ദുരന്തത്തിന് ശേഷം മേപ്പാടിയിലെ കച്ചവട സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും കടകളിലേക്ക് ആളുകൾ എത്തുന്നില്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനം നാട്ടുകാർക്ക് ആത്മവിശ്വാസം പകരുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്.
മേൽപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്ക് ഏതാണ്ട് 13 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. കഴിഞ്ഞ 10 ദിവസം മുമ്പുള്ള ഒരു അവസ്ഥ പറയാൻ അവർക്ക് ഇപ്പോഴും മനസ്സ് വിങ്ങുകയാണ്. ഒരുപാട് കച്ചവടക്കാരും ഒക്കെ ഈ ചൂരൽമലയിൽ നിന്നുള്ളവരുണ്ട്. അവരിന്നും അത് ആ ഞെട്ടിൽ നിന്നും മാറിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പം മാർക്കറ്റുകളൊക്കെ നമ്മൾ നോക്കുമ്പം വളരെ സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂരൽമലയിൽ നിന്നുള്ളവരും ഈ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവരും കുറച്ച് നമ്മോടൊപ്പം ഉണ്ട്. ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവസ്ഥ എങ്ങനെയാന്ന് പറയണ്ട. ഞങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആദ്യത്തെ 1 മണിക്കാണ് ആ പൊട്ടിന്റെ ആഘാതം കേട്ടത്. അത് എവിടെന്നാണ് എന്താണെന്ന് അറിയില്ല. മുണ്ടക്കൈയെന്ന് വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞൊരു 4 മണി, 3, 3:45, 4 മണിന്റെ അടുത്ത് രണ്ടാമത്തെ പൊട്ട്. അതിൽ ഞങ്ങളാകെ തരിച്ച് വീട്ടിന്റെ അകത്തിരിക്കുകയാണ്.
നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടത്? എങ്ങനെയാ?
ഞങ്ങള് വീടിന്റെ അവിടെ പൊട്ടിയിട്ടില്ല. ഞങ്ങളെ വീടിന്റെ അപ്പുറത്താണ്. ഒരു പഞ്ചായത്ത് റോഡ് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്താണ് പൊട്ടിയിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരം വെളുക്കുമ്പോൾ അനിയത്തിന്റെ മോനൊരു വണ്ടിയും കൊണ്ടുവന്ന് ഞങ്ങളങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ് അവിടുന്ന്.
ബന്ധുക്കളൊക്കെ ഒരുപാട്
ഒരുപാട് നഷ്ടപ്പെട്ടു. ഞങ്ങളെ പെണ്ണെടുത്തും പെണ്ണ് കൊടുത്തു. ഇത് ഏടത്തിന്റെ മോനാണ്. മോൻ, ഇവന്റെ ഭാര്യ, രണ്ട് മക്കള്, പെങ്ങള്, ഉമ്മ ഒക്കെ നഷ്ടപ്പെട്ടു.
പ്രായമുള്ള ഒരുപാട് ആൾക്കാരാണ് ഇപ്പൊ ഈ എവിടെ പോകണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
അതിന് വീടില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാതെ ഇരിക്കുകയാണ്. വീടെല്ലാം എല്ലാം തരമട്ടായിക്കണം.
എല്ലാവരും പോയി. 5 പേര് നമ്മളെ കുടുംബത്തിന് പോയി. എൻ്റെ ഭാര്യ, 2 കുട്ടികൾ, ഉമ്മ, പെങ്ങള്. ഉമ്മാൻ്റെ ഏട്ടത്തിയാണ് ഇവര്. അപ്പോൾ പോയി. ഒന്നും മറികടന്നേ പറ്റൂ. അല്ലാതെ നമുക്ക് ജീവിച്ചു പോകണമല്ലോ എന്തായാലും.
മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ 60 കൊല്ലത്തെ പഴക്കമുണ്ട് എനിക്കവിടെ. എൻ്റെ സുഹൃത്തുക്കളും കുടുംബം കംപ്ലീറ്റ് പോയി. മുണ്ടക്കൈയിൽ ഒന്നും കാണാനില്ല. ഒരു 12 വീട് മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ ഉള്ളത്. ബാക്കിയുള്ള എൻ്റെ കുടുംബത്തിലെ അളിയനും പെങ്ങളും എല്ലാവരും പോയി. ഒരു കുട്ടിയാ ബാലൻസ് ഇല്ലേ. മുണ്ടക്കൈ എന്ന് പറയാൻ ഒന്നുമില്ല. മരിച്ചവര് മരിച്ചുപോയി. ക്യാമ്പിൽ കഴിയാണ് ബാക്കിയുള്ള കുടുംബമൊക്കെ. 1200 വോട്ടർമാരുണ്ട്. ഈ 300 ചില്ലറ വീടുണ്ട് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഇപ്പൊ ഒരു 12 വീട് മാത്രമുണ്ട്. അത് താമസിക്കാൻ പറ്റൂല.
പിന്നെ കച്ചവടമല്ലല്ലോ വലുത്. നമുക്ക് നമ്മളുടെ സുഹൃത്തുക്കള്, നമ്മളെ കുടുംബക്കാര്, ഇവരൊക്കെയായിരുന്നു ഏറ്റവും വലുത്. കച്ചവടം നാളെ ഉണ്ടാക്കാം, പക്ഷെ പോയവരെങ്ങനെ തിരിച്ചു കിട്ടും? അതാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്നും കാണുന്നവരിപ്പോ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്നും രാവിലെ വന്നു കഴിഞ്ഞാൽ കാണുന്ന ആളുകളുണ്ട്. ഈ ടൗണായിട്ട് ബന്ധപ്പെട്ട് ഒരു 1000 പേരെങ്കിലും ദിവസേന ഈ ടൗണായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. ശരിക്കും ചൂരൽമല, മുണ്ടക്കൈ ഇത് വെച്ചിട്ടാണ് ഈ ടൗണ് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കച്ചവടമാണെങ്കിലും പാവപ്പെട്ട ജനങ്ങളായിരുന്നു എല്ലാവരും. പിന്നെന്താ, എല്ലാവരും ദൈവത്തിന്റെ ഒരു ഇത്, അല്ലാണ്ട് എന്താ ചെയ്യാം.
ഇവരുടെയൊക്കെ കണ്ണിൽ പൊടിയുന്ന ഈ കണ്ണുനീരിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ ഒരു കണ്ണുനീരും ഒട്ടേറെ പേരുടെ സ്വപ്നങ്ങളാണ് ഇവർ അവശേഷിപ്പുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങിയ ആ ഒരു ഉരുൾപൊട്ടൽ, അതിന്റെ ആഘാതത്തിൽ നിന്നും ഈ ഒരു പ്രദേശമൊന്നും മാറിയിട്ടില്ല. അവർ അതിജീവനത്തിന്റെ മാർഗത്തിലാണ്. ഇവരെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും സർക്കാർ വൃത്തങ്ങൾക്ക് തന്നെയാണ്. അത് ഉണ്ടാകുമെന്ന് തന്നെയുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് അവർ വീണ്ടും ആ ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മേപ്പാടിയിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.